ചാനൽ ചർച്ചയിലെ വിവാദ പരാമർശത്തിൽ പി സി ജോർജിന്റെ അറസ്റ്റ് തടഞ്ഞ് കോടതി. ശനിയാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കും വരെ അറസ്റ്റ് ചെയ്യരുതെന്ന് കോട്ടയം സെഷൻസ് കോടതി നിർദ്ദേശിച്ചു. ചാനൽ ചർച്ചയ്ക്കിടെ നടത്തിയ പരാമർശത്തിനെതിരെ നൽകിയ കേസിലാണ് നടപടി.
ചാനൽ ചർച്ചയ്ക്കിടെ പി സി ജോർജ് നടത്തിയ പരാമർശം വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ഇതിനെതിരെ യൂത്ത് ലീഗാണ് പരാതി നൽകിയിരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തിരുന്നു. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള ജാമ്യമില്ലാ വകുപ്പുകളാണ് പോലീസ് പി സി ജോർജിനെതിരെ ചുമത്തിയിരുന്നത്. ഈ സാഹചര്യത്തിലാണ് P C George Kottayam sessions കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജി നൽകിയത്. ജാമ്യ ഹർജി ഇന്ന് പരിഗണിച്ച കോടതി കേസ് ശനിയാഴ്ചയിലേക്ക് മാറ്റി. ശനിയാഴ്ച കേസ് പരിഗണിക്കും വരെ അറസ്റ്റ് ചെയ്യരുതെന്നും നിർദ്ദേശിച്ചു. ചർച്ചയിലെ പരാമർശങ്ങൾ നാക്കുപിഴയാണെന്ന് വിശദീകരിച്ച് പി സി ജോർജ് നിരുപാധികം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മതമൗലികവാദികൾ പി സി ജോർജിനെ വേട്ടയാടുകയാണെന്നും കേസെടുത്തത് അന്യായമാണെന്നും ബി ജെ പി വിമർശിച്ചിരുന്നു. മതത്തെയല്ല, മത തീവ്രവാദത്തെയാണ് പി സി ജോർജ് വിമർശിച്ചതെന്നും നിയമപരമായി നേരിടുമെന്നും ബി ജെ പി വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം, കോട്ടയം.